കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Mekkadambu ത്യാഗരാജ സ്കൂൾ ഓഫ് music and fine ആർട്സിന്റെ 25-ാമത് വാർഷികാഘോഷവും അരങ്ങേറ്റവുമാണ് നടന്നത്. Muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ കവിയും ഗാനരചയിതാവുമായ ജിനീഷ് ലാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കല്യാണം ആരോഗ്യം ധനസമ്പദ ശുഭം.
സംഗീത അധ്യാപകൻ പ്രസാദ് എന്നയുടെ ശിഷ്യരായ സൗമ്യ പ്രദീപ്, ഹിമ രാജേഷ്, റസിൻ ഷിബു, ഗായത്രി ബിനീഷ്, എയ്മി പോൾസൺ, നിതാര രാജേഷ്, ജുവൽ ജിനു, റാവന്ത് രാജേഷ്, ഇവാനിയ എൽദോ, ദൃശ്യ പി എന്നിവരുടെ അരങ്ങേറ്റവും എബി മാത്യു, ദീപ രഞ്ജിത്ത്, സേറ എബി, വേദിക സെറിൻ, വേദിക സന്തോഷ്, ബി ജഷൻ വിഖ്യാത്, ബി ധുവൻ പ്രഖ്യാത്, ശിവകാമി, ജോഹാൻ പ്രബീൻ, തീർത്ഥ രഞ്ജിത്ത്, എറിക് ജോസഫ് അനീഷ്, ശിവറാം കൃഷ്ണ MP, Hiranmayi S എന്നിവരുടെ സംഘഗാനവും നടന്നു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.